നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടത്തിൻ്റെ പരസ്യപ്രചരണം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. കേരളമടക്കം വിവിധ സംസ്ഥാനങ്ങളിലായി എൺപത്തി എട്ട് സീറ്റുകളിലേക്കാണ് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. വെള്ളിയാഴ്ചയാണ് വോട്ടെടുപ്പ്. കഴിഞ്ഞ തവണ എഴുപത്തി ഒന്ന് ശതമാനം സീറ്റും നേടിയ എൻ ഡി എ സഖ്യം ഇക്കുറി അതേ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. കേരളമടക്കമുള്ള ചില സംസ്ഥാനങ്ങളിൽ മാത്രമാണ് കഴിഞ്ഞ തവണ കോൺഗ്രസിന് സീറ്റ് നേട്ടമുണ്ടായത്. അതേസമയം ഒരു സീറ്റ് മാത്രമാണ് ഇടതുമുന്നണിക്ക് കഴിഞ്ഞ തവണ ഈ എൺപത്തിയെട്ട് സീറ്റുകളിൽ ലഭിച്ചത്. എന്തായാലും ഇക്കുറി കർണാടക, പഞ്ചാബ്, ബീഹാർ അടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൽ മോദി ഫാക്ടർ വലിയ പ്രതീക്ഷ നൽകുന്നു എന്ന് ബി ജെ പി ക്യാമ്പ് വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ കർണാടകയിൽ ലവ് ജിഹാദ് വിഷയം, അതുപോലെ രാമേശ്വരം സ്ഫോടനം തുടങ്ങി വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ എൻ ഡി എ സഖ്യം പ്രചരണം കൊഴുപ്പിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടെ പ്രച ഇന്ന് വൈകുന്നേരത്തോടെ പരസ്യ പ്രചരണം അവസാനിക്കും. നാളെ നിശബ്ദ പ്രചരണ ദിവസമാണ്. മറ്റന്നാൾ എൺപത്തി എട്ട് ലോക്സഭാ സീറ്റുകളിലെയും ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിൽ ഇക്കുറി മുൻപത്തേക്കാളും വീറും വാശിയുമുള്ള ഒരു തിരഞ്ഞെടുപ്പാണ്. അതിന് കാരണമുണ്ട്. പല മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. B J P N D A സഖ്യം ഇപ്പോൾ കേരളത്തിൽ വലിയൊരു ശക്തിയായി മാറിയിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഇടത് വലത് മുന്നണികൾ തന്നെ ബി ജെ പിയെ ശക്തരായ എതിരാളികളായി ബി ജെ പിയെ ശക്തരായ എതിരാളികളായി മനസ്സിലാക്കിയിരിക്കുന്നു, കണക്കാക്കി തുടങ്ങിയിരിക്കുന്നു എന്നത് തന്നെ ബി ജെ പിയുടെ പ്രസക്തി വർദ്ധിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. നമുക്കറിയാം, തൃശ്ശൂരിൽ കെ മുരളീധരൻ തന്നെ പറയുകയാണ് ബി ജെ പിയും യു പി എയും തമ്മിലാണ് മത്സരം, ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ് മത്സരം. തിരുവനന്തപുരത്താകട്ടെ ശശി തരൂർ പറയുന്നു ബി ജെ പി സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ഞാനും തമ്മിലാണ് മത്സരം. ആറ്റിങ്ങലിലും അത് തന്നെയാണ്. പത്തനംതിട്ടയിലും കോൺഗ്രസ് പറയുന്നത്, ആന്റോ ആന്റണി പറയുന്നത് അനിൽ ആന്റണിയുമായിട്ടാണ് മത്സരം. ആലപ്പുഴയിലാകട്ടെ ആല ആലപ്പുഴയിലാകട്ടെ കോൺഗ്രസ് ആലപ്പുഴയിലാകട്ടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ പറയുന്നത് ആ മണ്ഡലത്തിൽ മത്സരം ശോഭാ സുരേന്ദ്രനുമായിട്ടാണെന്നാണ്. അങ്ങനെ കേരളത്തിലെ വിവിധ മണ്ഡലങ്ങളിൽ, കേരളത്തിലെ വിവിധ ലോക്സഭാ സീറ്റുകളിൽ മത്സര മത്സരം ഞങ്ങളും ബി ജെ പിയും തമ്മിലാണെന്ന് പറയാൻ കേരളത്തിലെ ഇടതുപക്ഷവും കേരളത്തിലെ വലതുപക്ഷവും തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഒരു ഒന്ന് രണ്ട് തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് വരെ ബി ജെ പി പലപ്പോഴും ചിത്രത്തിലില്ലായിരുന്നു. ഇപ്പോൾ ആലപ്പുഴയുടെ കാര്യം തന്നെ നമുക്ക് ഉദാഹരണമായി എടുക്കാം. ആലപ്പുഴയിലെ ഒരു രണ്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് താമര ചിഹ്നത്തിൽ മത്സരിക്കാൻ പോലും ആളെ കിട്ടാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. ഘടകകക്ഷികൾക്ക് സീറ്റ് നൽകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് അത് കഴിഞ്ഞ കഴിഞ്ഞ തവണ ഒരു വലിയ കുതിപ്പ് ബി ജെ പി ആലപ്പുഴയിൽ നടത്തിയത്. അത് ഇത്തവണത്തേക്ക് എത്തുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ ശോഭാ സുരേന്ദ്രൻ എന്ന സ്ഥാനാർത്ഥി ആലപ്പുഴയിലേക്ക് എത്തുന്നു. ശോഭാ സുരേന്ദ്രൻ എത്തി ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആലപ്പുഴയിലെ ആലപ്പുഴയെ ആകെ ഇളക്കി മറിക്കുന്നു. ആലപ്പുഴയിലെ ബി ജെ പി പ്രവർത്തകർക്ക് ഈ ചരിത്രത്തിലില്ലാത്ത ഒരു ആവേശം അവർ നൽകുന്നു. അതിനുശേഷം നമ്മൾ കാണുന്നത് ആലപ്പുഴ ബി ജെ പിയുടെ ഒരു എ ക്ലാസ് മണ്ഡലമായി മാറുന്ന കാര്യമാണ്. മാധ്യമങ്ങൾ തന്നെ ആലപ്പുഴയിലെ ശോഭാ സുരേന്ദ്രന്റെ വിജയസാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഫാക്ടറായി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മാറുന്നു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. മാധ്യമങ്ങളുടെ വാർത്ത മാധ്യമങ്ങൾ വാർത്തകൾക്ക് നൽകുന്ന പ്രാധാന്യം തന്നെ ശോഭാ സുരേന്ദ്രൻ എത്രത്തോളം ഒരു ഓളം ആലപ്പുഴയിൽ ഉണ്ടാക്കിയെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അതിന് പിന്നാലെ എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി തന്നെ ശോഭാ സുരേന്ദ്രന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. എസ് എൻ ഡി പി പരസ്യമായി ഒരു പിന്തുണ പ്രഖ്യാപിച്ച ഒരേ ഒരു ലോക്സഭാ മണ്ഡലം ആലപ്പുഴയാണെന്ന് വ്യക്തമായി പറയാം. പ്രീതി നടേശൻ ശോഭാ സുരേന്ദ്രന്റെ എല്ലാ പരിപാടികളിലും കൃത്യമായി പങ്കെടുക്കുന്നു. ബി ജെ പിയുടെ നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൃത്യമായി അവർ പ്രതിപാദിക്കുന്നു. ഇതൊക്കെ തന്നെ എസ് എൻ ഡി പി വോട്ടുകൾക്ക്, ഈഴവ വോട്ടുകൾക്ക് കൃത്യമായ ഒരു സന്ദേശം നൽകുന്നതാണ്. ആ വോട്ടർമാർക്ക് കൃത്യമായൊരു സന്ദേശം വെള്ളാപ്പള്ളി നടേശനും അതുപോലെ പ്രീതി നടേശനും ഒക്കെ നൽകുന്നു, ആർക്കാണ് ആലപ്പുഴയിൽ നിങ്ങൾ വോട്ട് ചെയ്യേണ്ടതെന്നുള്ളത്. അതിനുശേഷം തിരുവനന്തപുരം വന്നാൽ തിരുവനന്തപുരത്ത് ശക്തമായ മത്സരം, അതുപോലെ ആറ്റിങ്ങലിൽ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നൊരു മണ്ഡലം ആറ്റിങ്ങൽ തന്നെയാണ്. ആറ്റിങ്ങലിൽ കൃത്യമായ അടിയൊഴുക്കുകളുണ്ട്. ആറ്റിങ്ങലിൽ വളരെ സൈലൻ്റായുള്ള പ്രചരണമാണ് വി മുരളീധരൻ്റേത്. വി മുരളീധരൻ കൃത്യമായ ഒരു ഫൈറ്ററാണ്. സംഘടനാ തലത്തിൽ ഏറ്റവും താഴെത്തട്ട് വരെ ബന്ധമുള്ള ഒരു നേതാവാണ്. കേന്ദ്രമന്ത്രിയായിരുന്നിട്ടും കൃത്യമായി തിരുവനന്തപുരം ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ കൃത്യമായി ഇടപെടലുകൾ നടത്തിയിട്ടുള്ള ഒരാളാണ്. പാർട്ടിയിലെ ഏറ്റവും താഴേക്കിടയിലുള്ള പ്രവർത്തകനോട് പോലും കൃത്യമായ അടുപ്പം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ സംഘടനാ തലത്തിലുള്ള വലിയ ബന്ധവും കൃത്യമായ ഒരു പരിചയവും ആറ്റിങ്ങലിൽ വി മുരളീധരന് വലിയ ഗുണം നൽകും. കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം vote B J P N D A സഖ്യം അവിടെ നേടിയിരുന്നു. ആ വോട്ട് ഒരു എഴുപത്തയ്യായിരം കൂടി വർദ്ധിപ്പിക്കാനായാൽ ഇത്തവണ ആറ്റിങ്ങലിലും ഒരു താമര വിരിയാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഏറ്റവും പ്രതീക്ഷ ഏറ്റവും പ്രതീക്ഷ ബി ജെ പി പുലർത്തുന്ന ഒരു മറ്റൊരു മണ്ഡലമാണ് തൃശ്ശൂർ. തൃശ്ശൂരിൻ്റെ സാധ്യത നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. ഏറ്റവും ഒടുവിലായി ബി ജെ പിക്ക് അനുകൂലമായ, സുരേഷ് ഗോപിക്ക് അനുകൂലമായ ഒരു സാഹചര്യം കൂടി ഉണ്ടായിരിക്കുന്നു. തൃശ്ശൂർ പൂരത്തിൻ്റെ അലങ്കോലപ്പെടുത്തൽ, അത് സർക്കാർ സ്പോൺസേഡ് അലങ്കോലപ്പെടുത്തലാണെന്നുള്ളത് തൃശ്ശൂരിലെ ജനതയ്ക്ക് ഏറെക്കുറെ ബോധ്യപ്പെട്ടിരിക്കുന്നു. ഒരു പോലീസ് കമ്മീഷണറും അതുപോലെ ചില പോലീസ് ഉദ്യോഗസ്ഥരും മാത്രം വിചാരിച്ചാൽ തൃശ്ശൂർ പൂരത്തെ അലങ്കോലപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ സർക്കാർ സംവിധാനങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടുള്ള ഒരു നാടകമായിരുന്നു തൃശ്ശൂരിൽ അരങ്ങേറിയതെന്നുള്ളത് വ്യക്തമാണ്. അതിൻ്റെ തിരിച്ചടി ഇടതുപക്ഷത്തിനുണ്ടാകും. അതിൻ്റെ രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്ന കോൺഗ്രസിന് ആ നേട്ടമുണ്ടാവാൻ സാധ്യതയില്ല. കാരണം കാരണം കെ മുരളീധരൻ്റെ പല പ്രസ്താവനകളും തൃശ്ശൂരുകാർക്ക് ദഹിക്കുന്ന ഒന്നല്ല. ഈ വിഷയത്തിലെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പ്, അതായത് കുളം കലക്കി മീൻ പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയ കൗശലം കെ മുരളീധരൻ കൃത്യമായി അവിടെ നടത്തി എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനും ഉള്ള ഒരു തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും. എന്തായാലും സുരേഷ് ഗോപിക്ക് അനുകൂലമാണ് തൃശ്ശൂരിലെ കാര്യങ്ങൾ. അങ്ങനെ കേരളത്തിലെ ആകെ ചിത്രം നോക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എത്ര സീറ്റ് ബി ജെ പി ജയിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒന്നാണ്. അത് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. എങ്കിലും പല മണ്ഡലങ്ങളിലും, ഇപ്പോൾ പത്തനംതിട്ട അടക്കമുള്ള പല മണ്ഡലങ്ങളിലും ബി ജെ പി ശക്തമായ പോരാട്ടം കാഴ്ചവെക്കും. ഒന്നോ രണ്ടോ സീറ്റ് ബി ജെ പി ജയിക്കാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. തിരുവനന്തപുരവും ആറ്റിങ്ങലും തൃശ്ശൂരുമൊക്കെ ഉറപ്പിക്കാവുന്ന മണ്ഡ മണ്ഡലങ്ങളാണെന്ന് നമുക്ക് പറയാം. പല മണ്ഡലങ്ങളിലും ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്താനുള്ള സാധ്യതയുണ്ട്. ഇനി അപ്രതീക്ഷിതമായി നമ്മൾ പ്രതീക്ഷിക്കാത്ത ചിലയിടങ്ങളിൽ കുതിപ്പുണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. അതേസമയം യു ഡി എഫിനായിരിക്കും കേരളത്തിൽ ആകെ സീറ്റുകൾ നോക്കുമ്പോൾ മുൻതൂക്കം ലഭിക്കാനുള്ള സാധ്യത. ഇടതുപക്ഷത്തിന് രണ്ടോ മൂന്നോ, കഴിഞ്ഞ തവണത്തെ ഒരു ഒരു സീറ്റെന്ന അവസ്ഥ ഇടതുപക്ഷം വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത്തവണ രണ്ടോ മൂന്നോ സീറ്റ് ഇടതുമുന്നണി എൽ ഡി എഫ് നേടാനുള്ള സാഹചര്യമാണുള്ളത്. എന്തായാലും കേന്ദ്രത്തിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി നരേന്ദ്രമോദി അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത്തവണ കർണാടകയിൽ രണ്ടാം ഘട്ടത്തിൽ കർണാടകയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, ഛത്തീസ്ഗഡിൽ നടക്കുന്നുണ്ട്, ഉത്തർപ്രദേശിൽ നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ നടക്കുന്നുണ്ട്. ഇവിടങ്ങളിലൊക്കെ തന്നെ ബി ജെ പിക്ക് അനുകൂലമായി എൻ ഡി എക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ പശ്ചിമ ബംഗാൾ പശ്ചിമ ബംഗാളിലെ ഏഴ് സീറ്റുകളിൽ ഇത്തവണ മത്സരം നടക്കുന്നു. അതിൽ ഏഴിടത്തും കഴിഞ്ഞ തവണ ബി ജെ പി വിജയിച്ച സീറ്റുകളാണ്. കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ ബി ജെ പി പിന്നെ വലിയ വമ്പിച്ച വിജയം നേടിയ ഇടങ്ങളിലാണ് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം അല്പം കുറവായിരുന്നു. ഇത് തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് ഇന്ത്യ മുന്നണി സഖ്യം അവകാശപ്പെടുന്നത്. എന്നാൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്ന് ബി ജെ പിയും എൻ ഡി എയും വ്യക്തമാക്കുന്നു. വലിയ പ്രതീക്ഷയിലാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഭൂരിഭാഗം മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് വിജയിക്കാൻ കഴിയുമെന്നുള്ള വലിയ ആത്മവിശ്വാസത്തിലാണ് നരേന്ദ്രമോദിയും ബി ജെ പിയുടെ ദേശീയ നേതൃത്വവും.